ആ മുപ്പത് ഏക്കർ സ്ഥലത്തിന്റെ കാര്യത്തിനൊരു പരിഹാരം കാണാൻ മുതലാളിയോട് ഒന്നങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
എങ്ങനെ?
ആ മുപ്പത് ഏക്കർ സ്ഥലത്തിന്റെ കാര്യത്തിന് ഒരു പരിഹാരം കാണാൻ മുതലാളിയോട് ഒന്നങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
ആ, കേട്ടില്ലേ?
കോട്ടയത്തൊരു മൂത്ത പുള്ളേച്ചൻ തൊണ്ണൂറ് ക- പറഞ്ഞിട്ട് കേൾക്കണില്ല, പാടി കേൾപ്പിക്കാന്ന് വിചാരിച്ചതാ.
പാട്ട് പറഞ്ഞോടാ പട്ടി. ഇനി ഉറക്കെ പറഞ്ഞോളാം.
ആ മുപ്പത് ഏക്കർ സ്ഥലത്തിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി മുതലാളിയോട് ഒന്നങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
ഈ പാസിനിന്റെ കൂട്ടുകാരനല്ലേ?
അ- അതെ.
അവനാടി.
ഏ?
അവനാടറാ. ശരിക്കും അടി. അങ്ങനെ ചെയ്താൽ എനിക്കിവിടെ ജോലി കിട്ടൂ. അടാ അവനെ.
അവൻ ആരായാലും അവനെ എന്തിനാ ഈ മണ്ണിൽ നട്ടതെന്ന് എനിക്കറിയണം.
മുതലാളി, നമുക്കൊരു ഫ്രിഡ്ജ് മേടിച്ചാലോ?
എന്താണ്? എന്തിനാണ്?
ഐസ് ഇടാതെ അടിച്ചിട്ടൊരു സുഖമില്ല.
വാള് കാണിച്ചൊന്നും പേടിപ്പിക്കണ്ട, നമ്മുടെ കയ്യിലും വാളില്ലടാ.
ഒരു പൈന്റ് വാങ്ങിച്ചു കൊടുത്ത് ഇവര് വെക്കും വാള്.
എന്നടാ വിഷയം?
നിലത്തിർത്തടാ. അണ്ണാ, നമ്മുടെ പാണ്ഡിതുര അണ്ണനില്ലേ, അണ്ണനെ പറ്റിയാണ് തെറി പറഞ്ഞു.
എന്നടാ?
എണ്ണാനാ? ഇതെന്താ നഴ്സറി സ്കൂളാ?
എന്നടാ?
അയ്യോ കത്തി മുറി. എണ്ണ എണ്ണ എണ്ണ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അയ്യോ, അതെ, അതെ, തമിഴിലും ഞാൻ പേസ- പറയാം. ഒന്നര രണ്ടര മൂന്നര നാലര.